ആയി ചങ്ങായി വരെ നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതി ആൾട്ടോ കാർ വിൽപ്പനകച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ മാരുതി ആൾട്ടോ എൽ എക്സ് എ ആണ് ആക്സിഡൻ്റ് ഡിസ്റ്ററി ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം അമ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് ഉള്ളത് கூடாதே AC power steering, 2 door power window, செகண்ட் key service book, new tires, new insurance, உள்பட ஈ வண்டிக்கு வில மூணு முப்பத்தி அஞ்சான டிஸ்கவுண்டு காரியங்களே தரும் டேட்டல்ல வில நெகோஷியபிள் ஆனால் நல்ல நீட் ஆன் க்ளீனாய் உள்ள கண்டிஷனில் வண்டியாணி ஆசியம் உள்ள ஒரு கோண்டாக் நம்பர் பந்தப்பிடா வண்டியோட ஏற்ற காரியங்கள் அறியன் பற்றும் ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ